Hi friends, ABHIS HOME GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ലോട്ടസ് വിശേഷങ്ങൾ പറഞ്ഞു കൊണ്ടിട്ടുള്ള ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആണ്. നമ്മൾ കുറേ നാളുകളായിട്ട് ഷോർട്ട് വീഡിയോ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ഈ ബഡ് ഉണ്ടല്ലോ, ഇത് മുമ്പ് ഞാൻ 2 പ്രാവശ്യം ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒത്തിരി നാളുകളായി ഈ മുട്ട് വന്നിട്ട് വന്ന് വന്നു ഇത്രയും ഹൈറ്റിലായിട്ടോ. ഹൈറ്റിൽ വന്നിട്ട് വിരിഞ്ഞിട്ടില്ലായിരുന്നു. ആൾ വിരിയാനിങ്ങനെ മടി കാണിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളിത് അതൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു അതിൻ്റെ ഒരു അങ്ങേ സൈഡിൽ വെച്ചിട്ടുള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സ്റ്റാൻഡ് ഉണ്ട്. അത്രയും ഹൈറ്റിൽ തന്നെ നമ്മൾ ഈ ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. ഞാനിത് കൈ ഉയർത്തി പിടിച്ചിട്ടാണ് ഇതിനെ സ്റ്റെമ്മ് ചെരിച്ച് കൊടുത്തിട്ടാണ് ഇതിൻ്റെ പൂവൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ബഡ് വിരിയിപ്പിച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒത്തിരി ഹൈറ്റിലായതുകൊണ്ട് ഇങ്ങനെ താത്തി വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ വിരിയിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബഡ് ഏതാന്ന് ഗസ് ചെയ്യുന്നവർ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്ന് നറുക്കെട്ടെടുത്തിട്ട് ഒരു ആൾക്ക് നമ്മൾ ഒരു ഫ്രീ ആയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജ് ഒന്നുമില്ലാതെ ഒരു ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു വാട്ടർ ലില്ലിയാണ്. വാട്ടർ ലില്ലിയുടെ നല്ലൊരു പ്ലാന്റ്, ഫ്ലവറോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഏതാണെന്ന് അറിയുന്നവർ വേഗം തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന ഭാഗ്യശാലി ആരാണോ അവർക്കാണ് നമ്മൾ ഈ ഒരു വാട്ടർ ലില്ലി അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ്. പിന്നെ ഈ ഒരു ലോട്ടസ് ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നട്ടു വെച്ച് കൊടുത്തതാണ് കേട്ടോ. അത് അവർക്ക് മുറ്റത്തൊരു ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ നട്ടു വെച്ച് കൊടുക്കുന്നതാണ്. ഇത് കൂടാതെ നാടൻ വെറൈറ്റി ഉണ്ട്. പിന്നെ നമ്മൾ യെല്ലോ പിയോണി, അങ്ങനെ പീക്ക് ഓഫ് പിങ്ക്, അങ്ങനെ ഒത്തിരി ഐറ്റം ഞാൻ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. ട്യൂബേഴ്സ് ആകുന്ന സമയത്ത് ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോകും, എന്നിട്ട് പുതിയത് നട്ടു വെച്ച് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എൻ്റെ സിസ്റ്ററെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതെല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയും. എന്നാലും ഇതിൻ്റെ ഹൈറ്റ് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം. എനിക്ക് ഇത്ര ഹൈറ്റിൽ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇത് ഈ ഒരു പോട്ടിലെ മൂന്നാമത്തെ ബഡാണ് കേട്ടോ. മൂന്നാമത്തെ ബഡ് ഇത്രയും ഹൈറ്റിലാണ് വന്നത്. ഇതിൻ്റെ അത്ര തന്നെ ഹൈറ്റിലല്ലായിരുന്നു മറ്റേ രണ്ട് ബഡും വന്ന് വിരിഞ്ഞിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലുള്ള ലോട്ടസ് ഗാർഡനിൽ സെറ്റ് ചെയ്തതിലും ഈ ഒരു ഹൈറ്റിൽ നമുക്ക് ഇതുവരെ ഫ്ലവർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വല്ലാത്തൊരു കൗതുകമാണ് വന്നത്. എന്നെക്കാളും ഹൈറ്റിലാണ് ഇത് നിൽക്കുന്നത്.
അപ്പോൾ പിന്നെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഒത്തിരി വിശേഷങ്ങൾ പറഞ്ഞു. പിന്നെ ഇത് രണ്ടാമത്തെ ദിവസം വിരിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഞാൻ അവിടെ ചെന്ന സമയത്ത് ഒന്നും കൂടെ ഒരു ഫോട്ടോ എടുത്തതാണ് കേട്ടോ, ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇനിയും വിരിയാനുണ്ട്, പെറ്റൽസുകൾ കൂടുതലുള്ളതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വിരിഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡും അതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, സ്റ്റാൻഡിൻ്റെ അത്രയും ഹൈറ്റിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പുതിയ റണ്ണർ വെച്ചിട്ട് പിടിപ്പിച്ചിട്ടുള്ള വെറൈറ്റികൾ. അപ്പോൾ കറക്റ്റ് ഒരു മാസമായപ്പോൾ നമുക്ക് ഇതിലൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. സ്വർണ്ണമുഖിയിൽ വന്നിട്ടുണ്ട്, ഇത് മയൂരിയിൽ ബഡ് വന്നിട്ടുണ്ട്, അതുപോലെ വാട്സാനയിൽ നമുക്ക് ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ 5 ഐറ്റമായിരുന്നു നമ്മളന്ന് ആ ഒരു ടൈമിൽ വെച്ചത്. പിന്നെ 3 വെറൈറ്റിയും കൂടെ പുതിയതായിട്ട് കഴിഞ്ഞ ആഴ്ചയിൽ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. റണ്ണർ വെച്ച് വിചാരിച്ചിട്ട് നമുക്കത് പിടിച്ച് കിട്ടാത്തൊരു പ്രശ്നമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു റണ്ണർ വെക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്നതെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ റീപോർട്ട് ചെയ്തതിൽ തന്നെ റണ്ണർ മാത്രമായിട്ടാണ് ഞാൻ നട്ട് വെക്കാറ്. അപ്പോൾ അതൊക്കെ എനിക്ക് പിടിക്കാറുണ്ട്. റണ്ണറിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഫ്ലവർ വരുന്നതും. ട്യൂബർ അത് ഫോമായി റണ്ണറായി വരുമ്പോഴേക്ക് അതൊരു സമയമെടുക്കുന്നുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. ഒത്തിരി പൂക്കൾ പിങ്ക് മിസ്റ്റ് ഫ്ലവർ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിരിയുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെ കമൻറ്റുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ കമൻറ്റുകൾ അയക്കണം. എനിക്ക് കമൻറ്റുകളൊന്നും ആരും അയക്കുന്നില്ല. ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് കമൻറ്റുകൾ നോക്കാൻ കേട്ടോ.